തെക്കിനി, തെക്കിനി എന്ന വ്യത്യസ്തമായ പേര് പോലെ തന്നെയാണ് തെക്കിനിയിലെ ഭക്ഷണരീതി. തെക്കിനി എന്ന റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക്. ഈ തെക്കിനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിന് തെക്കിനി എന്ന് പേരിടാനുള്ള കാരണം?
നമുക്കതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ടെക്നോ പാർക്കിലാണ്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ ടെക്നോ പാർക്ക് എന്ന് പറയുന്ന കഴക്കൂട്ടം എന്ന സ്ഥലത്താണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
കഴക്കൂട്ടം.
അപ്പൊ നമ്മൾ ഈ ടെക്നോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ടെക് എന്നുള്ളൊരു വാക്ക് നമ്മുടെ ആ റെസ്റ്റോറൻറ്റിന്റെ ഇതിൽ വരണം എന്നൊരു താല്പര്യം നമുക്കുണ്ടായിരുന്നു.
അതെ അതെ,
നമ്മൾ അങ്ങനെ തീരുമാനം എടുത്തപ്പോഴാണ് ഈ ടെക്കിനി നമ്മുടെ പഴമയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു വാക്കിലേക്ക് നമുക്ക് എത്തിച്ചേരാം എന്നൊരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെയാണ് തെക്കിനി. തെക്കിനി എന്നുള്ളത് പഴമയുടെ വാക്കും ടെക്ക് അതിനകത്തുള്ളത് കൊണ്ട് ടെക്നോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുള്ളത് വെച്ചിട്ട് നമ്മൾ ഒരുമിച്ച് തെക്കിനി എന്നൊരിത് കൊടുത്തു.
ഓക്കെ, ആ അതെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു.
അങ്ങനെയാണ് ആ പേര് വന്നത്.
അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു ആംബിയൻസാണ്.
അതെ അതെ അതെ
നമ്മളെ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ ഫോട്ടോ, ശങ്കരൻ തമ്പിയുടെ വടി, ഇതൊക്കെ എന്താണ്?
അതെ അതെ. നമ്മുടെ പേര് തെക്കിനി എന്നായതുകൊണ്ട് തന്നെ അത് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ, ആ
അപ്പൊ അതിലെ കഥാപാത്രങ്ങളുടെ വസ്തുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചുകൂടെ കൺവിൻസിങ് ആയിരിക്കും.
ഓക്കെ,
നമ്മുടെ പേരുമായിട്ട് എന്തുകൊണ്ട് ആ പേര് വന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ആംബിയൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ നാഗവല്ലിയുടെ ചിത്രം എന്ന് പറയുന്നത് ആ സിനിമ കണ്ട എല്ലാവരുടെയും മനസ്സിലുള്ളതാണ് ആ ചിത്രം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മളൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ ശങ്കരൻ തമ്പി എന്ന് പറഞ്ഞ അതിലെ ആ ഒരു ദുഷ്ടകഥാപാത്രത്തിന്റെ ആ ഒരു ഊന്നുവടി, അതൊക്കെ കാണുമ്പം ആളുകൾക്കൊരു പുതുമയുണ്ടാവും. അങ്ങനെ ഒരു ആംബിയൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആരെങ്കിലും വന്നവരൊക്കെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ?
ആ തിരക്കിയിട്ടുണ്ട്. അവർ നന്നായിട്ട് തിരക്കിയിട്ടുണ്ട്, എന്താണ് ഇത്, എവിടുന്ന് കിട്ടി എന്നൊക്കെ തിരക്കിയിട്ടുണ്ട്. നമ്മളിതൊക്കെ ശരിക്കും പറഞ്ഞാൽ പഴയ ഒറിജിനൽ സാധനം തന്നെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ ഓ, ഉണ്ടാക്കി.
നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊന്നുമല്ല.
ഇത് വേറെ ഇവിടുന്ന് ഇത് ഇവിടുന്ന് കളക്ട് ചെയ്തതാണ്.
ഇത് നമ്മൾ പലയിടത്തും തിരക്കി, പലയിടത്ത് തറവാടുകളിൽ ഈ സാധനങ്ങളൊക്കെ കിട്ടാനുണ്ടോ എന്ന് തിരക്കി അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചാണ്.
ഓ, ഒറിജിനലാണത്.
ഒറിജിനലാണ്. ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ഓക്കെ,
ഈ നമ്മളെ ഊന്നുവടി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നമുക്കിവിടെ ഗ്രാമഫോൺ ഉണ്ട്, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഒന്നും ഒരു ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം വെച്ചേക്കുന്നതല്ല. നമ്മൾ ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് അല്ല, ഇതിനുവേണ്ടി ഉണ്ടാക്കിയതേ അല്ല.
ഇതിനു വേണ്ടി ഉണ്ടാക്കിയതല്ല,
എല്ലാം പണ്ട് മുതലേ ഉള്ള ഇതാണ്. അതിൽ ചിലതിൽ നോക്കിയാൽ അതിലുള്ള ഈ എന്നുണ്ടാക്കി അതിന്റെ വർഷം വരെ അത് കിടപ്പുണ്ട്.
ഡേറ്റ് വരെ ഉണ്ട്.
ഉണ്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ക്ലോക്ക് ആയാലും നമുക്ക് അതിനൊരു ആമയുടെ രൂപത്തിലുള്ള ഒരു ക്ലോക്ക് ഉണ്ട്. ഇതൊക്കെ പഴയ കാലത്ത് തറവാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ഒരുപാട് കഷ്ടപ്പെട്ട് ഇതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി
ഒരുപാട് നമ്മൾ എന്തുമാത്രം നമ്മൾ ഇതിനകത്ത് എഫേർട്ട് ഇട്ട് നമ്മൾ ആംബിയൻസ് കൊടുക്കാമോ അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
എഫേർട്ട്. അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളൊക്കെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, പാളയം പള്ളി, അങ്ങനെയെല്ലാം അല്ലേ?
അതെ അതെ അതെ. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ തിരുവനന്തപുരത്തിൻ്റെതായ കുറെ പൈതൃകങ്ങളായ ഉണ്ട്. അതൊക്കെ നമ്മൾ ടെക്നോ പാർക്ക് ഉണ്ട്, പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്, ഇവിടെ പൂവാറിൻ്റേത്, മ്യൂസിയം, പള്ളികൾ വരുന്നുണ്ട്.
ടെക്നോ പാർക്കിൻ്റെത്. പള്ളികൾ.
ഇതൊക്കെ നമ്മൾ ഇതെല്ലാം തിരുവനന്തപുരത്തുള്ളതാണ്.
അതെ,
അതെല്ലാം നമ്മൾ ഈ ഒരു ഭിത്തിയിൽ ആ ഒരു ഐക്യത്തിന്റെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഒരു കുടക്കീഴിൽ.
അപ്പൊ നമ്മ ആൾക്കാർക്കൊരു ഇപ്പൊ പുറത്ത് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ ടെക്നോ പാർക്ക് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ മാത്രം ആളുകളല്ല, പല ജില്ലകളിൽ പല സംസ്ഥാനത്ത് നിന്ന് വരുന്നവരാണ്.
അതെ അതെ,
അവർക്ക് ഇതെല്ലാം ഇവിടെ ഉണ്ടെന്നുള്ളൊരു കൺസെപ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്.
അറിയിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നിങ്ങളൊരു മണി തൂക്കിയിട്ടിട്ടുണ്ട്, അതിലൊരു എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ.
അതെ അതെ അതെ. മണി എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ആഹാരം നമ്മൾ കഴിവതും ആരോഗ്യകരമായ രുചികരമായ ആഹാരം കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ,
അത് കഴിക്കുന്ന ഒരാൾക്ക് മനസ്സ് നിറഞ്ഞ് കഴിച്ചിട്ടാണെങ്കിൽ അവിടെ ചെന്നിട്ട് ആ മണിയിലൊരു ഒന്ന് മണി ഒന്ന് അടിച്ചാൽ, ബെല്ലടിച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും ആ പോകുന്ന കസ്റ്റമർക്ക് അത്രയും നല്ലതായിട്ട് ആഹാരം ഇഷ്ടപ്പെട്ടു.
ബെല്ലടിക്കുക,
അത് കേൾക്കുന്ന അതെ, അതാണ് അതിന്റെ അർത്ഥം.
അതാണ് അതിൻ്റെ അർത്ഥം.
അത് കേൾക്കുന്ന നമുക്കും മനസ്സ് നിറയും. നമ്മൾ കൊടുത്ത ആഹാരം നമ്മൾ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മണി ഒന്ന് അടിച്ചിട്ട് പോവുമോ എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അവർ മണി അടിക്കാറുമുണ്ട്.
അപ്പോൾ ഈ വരുന്നവർക്ക് അറിയാമോ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടിക്കുക?
നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് അതെ, നമ്മൾ കൊടുത്ത ആഹാരം അത്രയും തൃപ്തികരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഇതൂടെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഡയബറ്റിക്കിൻ്റെ ഒരു ഡയബറ്റിക് പേഷ്യൻസിന് ഒരു ഊണ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ. നമ്മുടെ ഒരു പ്രത്യേകതയാണ് ഡയബറ്റിക് പേഷ്യൻസിനും കഴിക്കാൻ പറ്റുന്ന ഊണ് കൊടുക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയും അങ്ങനെ ഒരു ആഹാര രീതി കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശന്ന് കാശില്ലാതെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ. നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്താണ്?
ഇപ്പം ഞാനായാലും ചേട്ടനായാലും നമ്മളൊക്കെ കഷ്ടപ്പെടുന്ന ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് ആ ആഹാരം അത് വേണ്ട ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയ നമുക്കെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും കസ്റ്റമേഴ്സ് ഉള്ളപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അവർക്ക് വേണ്ടി ആഹാരം കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കുന്നതിൽ
പക്ഷേ അവർ ജെനുവിനാണെന്ന് നമുക്കൊരു തോന്നണം.
തോന്നണം. അതെ അതെ, ഉടായ്പല്ല.
അല്ല നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അതല്ല, അവർ ജെനുവിനാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ കാശില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ നമ്മൾ ആഹാരം ഉണ്ടാക്കുന്നത് അത് അവർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
വിശന്നാണ്, കയ്യിൽ കാശില്ല,
നമുക്ക് അതിന് ഏത് ഭക്ഷണം കൊടുക്കാം, അതിനൊരു കോംപ്രമൈസും ഇല്ല, അവർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ഏത് ഭക്ഷണം വേണോ കൊടുക്കാം.
കാരണം നമ്മൾ തന്നെ ഇവിടെ പലയിടത്തും ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാൻ പറ്റാത്ത തരത്തിലുള്ള ആൾക്കാർ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ജെനുവിൻ ആണെന്ന് തോന്നുകയാണ്, അവരുടെ കയ്യിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള പൈസ ഇല്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ നമ്മൾ അവർക്ക് ആഹാരം കൊടുത്തിരിക്കും. അത് നമ്മുടെ ഉറപ്പാണ്.
അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ ഈ തെക്കിനി ഷോപ്പ് എവിടെയാണ് ഇരിക്കുന്നതെന്നൊന്ന് കറക്റ്റ് സ്ഥലം.
നമ്മുടെ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ടെക്നോ പാർക്ക് ഫേസ് 1-ന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. പേര് വരുന്നത് തെക്കിനി ഫൈൻ ഡൈൻ എന്നാണ്. നമ്മുടെ ലെൻസ് കാർട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് വരും കഴക്കൂട്ടത്തുള്ളത്. ഇവിടെ ആരോഗ്യകരമായ രുചികരമായ ആഹാരം ആർക്ക് വേണം തോന്നിയാലും നമ്മൾ ഉച്ചയ്ക്ക് തെക്കിനിലേക്ക് ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെ നമ്മളിവിടെ ഓപ്പൺ ആയിരിക്കും.
തെക്കിനിയിലോട്ട് വരിക.
എല്ലാ ദിവസവും വരിക, വന്ന് ആഹാരം കഴിക്കുക.
നിങ്ങൾ രണ്ടുപേരാണല്ലേ പാർട്ട്നേഴ്സ്?
രണ്ടുപേരുണ്ട്, നമ്മൾ രണ്ടുപേരുണ്ട്. നമ്മൾ ഒരു സംരംഭമായിട്ട് തുടങ്ങുകയാണ്. നമ്മളിത് കേരളത്തിൽ എല്ലായിടത്തും നമുക്കിങ്ങനെ സംരംഭം എത്തിക്കുക എന്നുള്ളൊരു പ്ലാനുണ്ട് നമുക്ക്.
എത്തിക്കുക എത്തിക്കുക.
അപ്പൊ ഇത് എത്രത്തോളം പെട്ടെന്ന് വിജയകരമായി വരുന്നോ അതിനനുസരിച്ച് നമ്മൾ ബാക്കിയോടെ തുടങ്ങും.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. All the best.
ശരി ഏട്ടാ, thank you, thank you.
Thank you.